ഒരവസരം എനിക്കേ ഉറക്കെ സംസാരിക്കാൻ പാടില്ല, തൊണ്ടയ്ക്ക് ചെറിയൊരു പ്രശ്നം. അപ്പം ഡോക്ടർ എന്നോട് പറഞ്ഞിട്ടുണ്ട് മിണ്ടരുതെന്ന്. മൂന്നാഴ്ച മിണ്ടാതിരിക്കണമെന്ന് പറഞ്ഞ്. എന്നാലും രണ്ട് മൂന്ന് മിനിറ്റ് ഒക്കെ മിണ്ടണമല്ലോ. പഴുത്തു പോയമ്മ ചക്ക.
പഴുത്തത് പഴുത്തത് തിന്നാൻ പറ്റില്ല. അങ്ങനെ പഴുത്തതല്ല നല്ലത്, മധുരം ഉണ്ടല്ലോ, നീ വേവിച്ചൊക്കെ തിന്നണ്ടല്ലോ.
അമ്മയ്ക്ക് പഴുത്താണോ ഇഷ്ടം, പച്ചയാണോ ഇഷ്ടം?
എനിക്ക് പഴ നല്ലത് ഇത് കണ്ടമാനം പഴുത്തെങ്കിൽ ഇഷ്ടമില്ല.
ഉം. അമ്മ ഉറക്കെ പറഞ്ഞു, എന്നോടല്ല മിണ്ടരുതെന്ന് പറഞ്ഞിട്ടുള്ളേ. ഉം.
നല്ലതുപോലെ പഴുത്താണെങ്കിൽ കൊള്ളത്തില്ല.
ഉം.
നോക്കാം,
ഓ, നല്ല ചക്കയമ്മേ.
ചിലപ്പം വെള്ളം പിടിച്ചതുമായിരിക്കും.
ഇല്ല ഇല്ല, നല്ല ചക്കപ്പഴമാ.
കൊള്ളുവോ?
ഉം.
ഉം.
ലാസ്റ്റ് അല്ലേ?
ഉം. തീർന്നു.
ഉം. ഓ, നല്ല ചക്കയാ, സൂപ്പർ ചക്കയാ. ഇനി കിട്ടുകയല്ലോ. ഇനി വേനൽക്കാലം ആവണ്ടേ മേ?
അതെ.
ചക്ക തീർന്ന ഒരു രസമില്ലല്ലേ മേ?
ഉം. ചക്ക ഉണ്ട്, പലപ്പോഴും വേവിച്ച് തിന്നല്ലോ.
ആ, ഇത് കണ്ടോ,
ഉം.
ചക്കപ്പഴം വേണ്ടിയവരൊക്കെ വന്നോ. ലാസ്റ്റ് എത്തിയാ ഇനി കിട്ടൂല. അടോ എന്നാമേ, വാവയ്ക്കാണോ ആദ്യം? അമ്മയ്ക്ക്
ഉം. കൊള്ളാമല്ലോ.
അല്ലേ?
ഉം.
നല്ല കളറ്.
മധുരമുണ്ട്, മധുരമുണ്ട്.
മധുരമുണ്ടോ അമ്മേ? നല്ലോണം വാവേ, ഇഷ്ടായോടി? ഉം, വെള്ളം പിടിച്ചൊന്നുമില്ല പോമേ. നല്ല ചക്കപ്പഴം നല്ല രസമുണ്ട്.
അല്ലേ? കൊള്ളാം.
ക്യാമറ എടുത്തെടുത്ത് കൊതി വിടണ്ട. ബാ, ഇച്ചിരി ചക്കപ്പഴം തരാം. ഇതുണ്ടോ, സൂപ്പർ. ലാസ്റ്റ് ലാസ്റ്റ് ഈ ക്യാമറ വീണു, ക്യാമറാമാൻ വീണു. അപ്പം ഈ കുരു എല്ലാം ഇനി എടുത്തു വെക്കണം അല്ലേ ചക്കക്കുരു മാങ്ങയാക്കാനേ.
അതെ.
ഉം, നല്ല രസം. എന്നാ ഒന്നും കൂടി തിന്നോ. ഏ നാടൻ കൊച്ചു എന്നടി, അവക്ക് പല്ലില്ല, പാവം കൊച്ച്. ഉള്ള പല്ലെല്ലാം ചേട്ടായി പറിച്ചു കൊടുത്തു. എല്ലാം ആട്ടമായിരുന്നു ചെറുപ്പത്തിൽ. ഒരാലം പല്ല്, ഈ പല്ല് പറിയല് പാവം പാവാ. ഇപ്പൊ ഫ്രണ്ടിലുള്ളു മുയല് കണക്കാൻ. എന്നാമേ കട്ടാക്കാനോ?
മതി, കട്ടാക്ക്. മതി.
ചക്കപ്പഴം.
മതിടാ. ഇത് ഇവന് പിടിച്ചോണ്ടിരിക്കുന്ന വെറുതെ ആയിരിക്കും.
<laughs>